മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10% മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് 50% ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara. ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ ഭക്തിപുരസരം നടന്നു. വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ മാധ്യമപ്രവർത്തകരെ ആദരിക്കുകയും കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു.
ശംഭോ രുദ്ര മഹാദേവ ശ്രീകൃഷ്ണ വാസുദേവ.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. പുലർച്ചെ 4 മണിക്ക് നട തുറന്നതോടെ ആരംഭിച്ച വിശേഷാൽ പൂജകളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് രാവിലെയും വൈകിട്ടുമായി ക്ഷേത്രത്തിലെത്തിയത്. ഉച്ചയ്ക്ക് നടന്ന മഹാ അന്നദാനത്തിന് ശേഷം വൈകിട്ട് 6:30-ഓടെ ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന എന്നിവ നടന്നു. നിരവധി വനിതകൾ നാമജപത്തോടെ ശയനപ്രദക്ഷിണം നടത്തിയത് ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. തുടർന്ന് നടന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ അവാർഡുകൾ കരസ്ഥമാക്കിയ മാധ്യമപ്രവർത്തകരായ വിബിക്സ് chelakkara, മനോജ് തൈക്കാട്ടിൽ, മണി ചെറുതുരുത്തി, മൊയ്തീൻകുട്ടി, ജയകുമാർ, സുബിൻ ചെറുതുരുത്തി, ഉണ്ണികൃഷ്ണൻ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Trust secretary Vipin Koodiyadath, treasurer Surendran, manager A A Raju എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിന് ശേഷം തിരുവാതിരക്കളിയും വിവിധ നൃത്തങ്ങളും അരങ്ങേറി.
തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ. രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയ.
News desk CC.